Umesh, good morning.
Good morning Vinisha.
Social മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വാചകമുണ്ട്, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്. അതുപോലെ ഞാൻ ഉമേഷിനോട് ചോദിക്കുകയാണ്, ആ കൊച്ചു കൊച്ചിയിൽ എന്താണ് സംഭവിക്കുന്നത്? അമ്മയുടെ യോ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, അതിന് പിറകെ വലിയ വിവാദങ്ങൾ വരുന്നു, ഭാരവാഹി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നവർക്കിടയിലേക്ക് വലിയ വിവാദങ്ങൾ വരുന്നു, പരാതികൾ വരുന്നു, അത് കേസാകുന്നു, ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ പരാതി നൽകുന്ന കാര്യ സ്ഥലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതേപോലെ തന്നെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലും നിലനിൽക്കുന്ന വിവാദങ്ങളും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും. സാന്ദ്ര തോമസ് പരസ്യമായി പ്രതികരിക്കുന്നു, പർദ്ദ ഇട്ടുകൊണ്ടുവരുന്നു. ആ രീതിയിൽ ഇപ്പോഴുള്ള ഭാരവാഹികൾക്കെതിരെ, പ്രത്യേകിച്ച് ലിസ്റ്റിൻ സ്റ്റീഫനെതിരെ വലിയ രീതിയിലുള്ള പരാതികൾ ഉന്നയിക്കുന്നു. ഇന്നലെ ഇതാ ലിസ്റ്റിൻ സ്റ്റീഫൻ വാർത്താ സമ്മേളനം വിളിക്കുന്നു, സാന്ദ്രയ്ക്കൊന്നും അറിയില്ല, സാന്ദ്രയ്ക്ക് വീണ്ടും പർദ്ദ കിട്ടിയില്ലേ എന്ന തരത്തിൽ വലിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു വാക്പോര് എവിടെ എത്തി നിൽക്കുന്നു ഈ കാര്യങ്ങളൊക്കെ എന്നുള്ളതാണ് ഉമേഷ്.
വിനിഷ, ഈ സിനിമാ മേഖലയിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് സംഘടനകൾ, അത് അമ്മയും നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും, ഈ രണ്ട് സംഘടനയിലുമാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ മാസം പതിനാലിനാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ഭാരവാഹി തെരഞ്ഞെടുപ്പെങ്കിൽ തൊട്ടടുത്ത ദിവസം പതിനഞ്ചിനാണ് അമ്മയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പാകുമ്പോൾ സ്വാഭാവികമായും വാക്പോരാട്ടങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇത് അതിലപ്പുറം വലിയ ഏറ്റുമുട്ടലിലേക്ക് പോകുന്ന കാഴ്ച ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു. അമ്മയിലാണ് ആദ്യം ഇത്തരത്തിലുള്ള തർക്കങ്ങൾക്ക് തുടക്കമിട്ടത്. പ്രത്യേകിച്ച് ഈ ഭാരവാഹികളായി മത്സരിക്കുന്നവർക്കെതിരെ തുടർച്ചയായി ആരോപണം വരുന്നു. ചിലർ മത്സരിക്കാൻ തീരുമാനിച്ചവർ പിന്മാറുന്നു. അതേ ചൊല്ലി വീണ്ടും ഏറ്റുമുട്ടലുണ്ടാകുന്നു. ഇതിലെ പലർക്കുമെതിരെ കേസുകൾ വരുന്നു, പരാതി പ്രളയം വരുന്നു, ആരോപണ പ്രത്യാരോപണങ്ങൾ. അങ്ങനെ അതിൻ്റെ ഏറ്റവും തീവ്രതയിലേക്ക് എത്തിയ ഘട്ടത്തിൽ ഇന്നലെയാണ് ഈ അമ്മ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിൽ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്ന വരണാധികാരി ഇനി പരസ്യ പ്രതികരണം പാടില്ല എന്നൊരു നിർ കർശന നിർദ്ദേശം നൽകിയത്. അത് ലംഘിക്കുന്നവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അതേ തുടർന്ന് ഇന്നലെ മുതൽ അമ്മയിലെ തർക്കങ്ങൾക്ക് തൽക്കാലത്തേക്ക് ഒരറുതിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, അതുവരെ കാര്യമായ പ്രതികരണങ്ങൾ ഉണ്ടാകില്ല എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ അതേസമയം അതിന് സമാനമായി തന്നെ തർക്കം നടക്കുന്നത് ഈ നിർമ്മാതാക്കളുടെ സംഘടനയിലാണ്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് അതിന് തൊട്ട് മുമ്പ് പതിനാലിനാണ് നടക്കുക. അതിന് മുന്നോടിയായി ഇതിൽ തർക്കങ്ങൾക്ക് തുടക്കം ആയത് ഈ സാന്ദ്ര തോമസിൻ്റെ നോമിനേഷൻ സമർപ്പണവുമായി ബന്ധപ്പെട്ടാണ്. സാന്ദ്ര തോമസ് നമുക്കറിയാം, ഇതിനു മുൻപുള്ള നിർമ്മാതാക്കളുടെ ഭാരവാഹികൾ, ആ സംഘടനയുടെ ഭാരവാഹികൾക്കെതിരെ പരാതി നൽകിയ ഒരാളാണ്. സ്ത്രീത്വത്തെ അപമാനിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിട്ടുണ്ട്. ആ കേസിൽ കുറ്റപത്രം സമർപ്പിക്കുകയും പോലീസ് ചെയ്തിട്ടുള്ളതാണ്. അതിന് പിന്നാലെയാണ് ഈ ഭാരവാഹി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനായി സാന്ദ്ര തോമസ് നോമിനേഷൻ നൽകിയത്. ആ നോമിനേഷൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ അവരുടെ ബൈലോയിൽ പറയുന്നത് മൂന്ന് സിനിമകളെങ്കിലും നിർമ്മിച്ചിട്ടുണ്ടാകണം, അതിൻ്റെ സെൻസർ സർട്ടിഫിക്കറ്റ് ഉണ്ടാകണം എന്നുള്ളതാണ്, സ്വന്തം പേരിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാകണം എന്നുള്ളതാണ്.
ഈ ഇക്കാര്യം വെച്ചുകൊണ്ട് തന്നെ അത് തനിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സാന്ദ്ര തോമസ് നോമിനേഷൻ നൽകിയത്. അന്ന് നോമിനേഷൻ സമർപ്പിക്കാനെത്തിയപ്പോൾ പർദ്ദ ധരിച്ചൊക്കെയാണ് എത്തിയത്. അന്ന് അത് വലിയ ചർച്ചയായിരുന്നു. അതിനുശേഷം ഈ നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന നടക്കുന്ന ഘട്ടത്തിൽ സാന്ദ്രയുടെ നാമനിർദ്ദേശ പത്രിക തള്ളി. അത് ബൈലോക്കെതിരാണ്, സാന്ദ്രയ്ക്ക് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ അർഹതയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് തള്ളിയത്. പക്ഷേ സാന്ദ്ര കർശനമായി വാദിക്കുന്നു, തനിക്ക് അതിന് അവകാശമുണ്ട്, മൂന്ന് സെൻസർ ചെയ്ത സിനിമകളുടെ സർട്ടിഫിക്കറ്റ് തൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെയാണ് സാന്ദ്രയും വാദിച്ചത്. ഇതിന് പിന്നാലെ ആ തർക്കം രൂക്ഷമായി. ഏറ്റവും ഒടുവിൽ ഇന്നലെ ഈ നിലവിൽ സംഘടനയുടെ ട്രഷററായ ലിസ്റ്റിൻ സ്റ്റീഫൻ സാന്ദ്ര തോമസിനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതായത് പറഞ്ഞത് സാന്ദ്ര തോമസ് പറയുന്നതെല്ലാം നുണയാണ്, ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങളല്ല, പറയുന്ന കാര്യങ്ങൾ മുഴുവൻ നുണയാണ്, അനാവശ്യമായ മമ്മൂട്ടിയുടെ അടക്കം പേര് വലിച്ചിഴയ്ക്കുന്നു. തങ്ങളാരും സാന്ദ്ര മത്സരിക്കരുത് എന്ന് പറയുന്നില്ല, മത്സരിക്കരുത് എന്ന് പറയുന്നത് ബൈലോ ആണ്, വരണാധികാരിയാണ് അത് പറയുന്നത്. സാന്ദ്ര മത്സരിക്കുന്നതിൽ തങ്ങൾക്ക് എതിർപ്പില്ല എന്നൊക്കെയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞത്. ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞ് ഏതാണ്ട് ഒരു മണിക്കൂർ തികയും മുമ്പ് തന്നെ സാന്ദ്ര തോമസിന് അതിന് മറുപടിയും നൽകിയതാണ്. വസ്തുതകൾ അറിയാതെയാണ് ലിസ്റ്റിൻ സംസാരിക്കുന്നത്. ഒരു സംഘടനയുടെ തലപ്പത്തിരുന്നു, അത് ട്രഷററാണ് എന്ന് വെച്ച് ഒരു ധാരണയുമില്ലാതെയാണ് ലിസ്റ്റിൻ സംസാരിക്കുന്നത്. ഒന്നിനെക്കുറിച്ചും ഒരു ധാരണയില്ല. ബൈലോയിൽ പറയുന്ന കാര്യങ്ങൾ ലിസ്റ്റിൻ വ്യാഖ്യാനിച്ചത് തെറ്റാണ്, തനിക്ക് അത് മത്സരിക്കാൻ അർഹതയുണ്ടെന്നൊക്കെ സാന്ദ്ര തോമസ് വാദിക്കുന്നു. ഇനി താൻ പറഞ്ഞത് നുണയാണ് എന്ന് ലിസ്റ്റിൻ തെളിയിച്ചാൽ ഈ ഇൻഡസ്ട്രി തന്നെ വിടാൻ താൻ തയ്യാറാണ്. തിരിച്ചാൽ, അതായത് ലിസ്റ്റിൻ പറയുന്നതാണ് നുണ എന്ന് വന്നാൽ ഈ ഇൻഡസ്ട്രി വിടാൻ ലിസ്റ്റിൻ തയ്യാറാകുമോ എന്നൊക്കെ സാന്ദ്ര തോമസ് ഇന്നലെ വെല്ലുവിളിച്ചു. പിന്നീട് മമ്മൂട്ടിയുടെ കാര്യം സാന്ദ്ര തോമസ് പറയുകയുണ്ടായി. മമ്മൂട്ടി തന്നെ വിളിച്ചു എന്നുള്ളത് സത്യമാണ്, പക്ഷേ അദ്ദേഹത്തിനോട് തൻ്റെ അവസ്ഥ പറഞ്ഞപ്പോൾ, അതായത് താൻ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഒരു വസ്തുത ഉണ്ടായി എന്ന് അദ്ദേഹം ബോധ്യപ്പെട്ടപ്പോൾ അങ്ങനെയാണെങ്കിൽ സാന്ദ്ര ഇഷ്ടമുള്ള പോലെ തന്നെ ചെയ്തോളൂ എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തോട് എപ്പോഴും ബഹുമാനമാണ്, ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന നടനാണ്. പിന്നെ തൻ്റെ പടത്തിൽ അഭിനയിക്കണോ വേണ്ടയോ എന്നൊക്കെയുള്ളത് ഓരോ നടന്മാരുടെയും തീരുമാനമാണ്. അദ്ദേഹം മുതിർന്ന നടനാണ്, അദ്ദേഹത്തിന് അത് തീരുമാനിക്കാനുള്ള അധികാരമുണ്ട്, അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ് എന്നൊക്കെ സാന്ദ്ര തോമസ് വ്യക്തമാക്കുകയും ചെയ്തു. അനാവശ്യമായി പേര് വലിച്ചിരിക്കുന്നത് ലിസ്റ്റിൻ സ്റ്റീഫനാണ് എന്നും സാന്ദ്ര തോമസ് ഇതിന് മറുപടിയായി നൽകുകയുണ്ടായി. ഏതായാലും ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഈ സംഘടനകളുടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അമ്മയുടെ തർക്കത്തിന് തൽക്കാലം അല്ലെങ്കിൽ പരസ്യ പ്രതികരണത്തിന് തൽക്കാലം അറുതിയായി എന്ന് കരുതുന്നു. പക്ഷേ നിർമ്മാതാക്കളുടെ ആ സംഘടനയിൽ ആ പോര് രൂക്ഷമാവുകയാണ്. ലിസ്റ്റിനും സാന്ദ്രയും തമ്മിലുള്ള പോര് ഇന്നലെ അതിൻ്റെ ഏറ്റവും തീവ്രതയിലെത്തുന്നത് നമ്മൾ കണ്ടു. ഇനി അതുമായി ബന്ധപ്പെട്ട് തുടർ പ്രതികരണങ്ങൾക്കും സാധ്യതയുണ്ട്. ഇനി എന്താണ് ഈ അമ്മയിലേതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്ന ഭരണാധികാരിയും ഇക്കാര്യത്തിലൊരു ഇടപെടൽ ഉണ്ടാകുമോ എന്നൊക്കെയാണ് ഇനി അറിയാനിരിക്കുന്നത്. വിനിഷ.